ഹലോ നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഞാൻ അഷ്കർ മുക്കാണ്. ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി ഒരു വൈബുള്ള ഒരു സ്ഥലം കാണാൻ വേണ്ടി പോവാട്ടോ. അതായത് മയിലുമല എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലമുണ്ട് ഇവിടെ. മനോഹരമായൊരു വ്യൂ പോയിന്റാണ്. അത് കറക്റ്റ് നമ്മളെ പാറത്തോടിന്റെ മുകളിലാണ്, അതായത് മൈസൂർ മല ഭാഗാട്ടോ. അത് ഇവിടെ നല്ല മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ച കാണാൻ വേണ്ടി പോവാണ്. ഫുള്ള് ഓഫ് റോഡാണ്, ഒരു നിലക്കും വാഹനങ്ങൾ പോകില്ല, നടന്ന് തന്നെ പോകണം. കയറ്റം നല്ലോണം കയറണം. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. എല്ലാവർക്കും സ്വാഗതം ഈ ഒരു വീഡിയോയിലേക്ക്. വീഡിയോ നിങ്ങൾ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, അതേപോലെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക.
Hold me close till I get up. Time is barely on our side.
അപ്പോൾ നമസ്കാരം എല്ലാവർക്കും. ഇന്ന് ഞാൻ ഇപ്പോൾ ഉള്ളത് മൈസൂർ മല ഭാഗത്ത് ഒരു പിന്നെ മയിൽ മല എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇവിടെ ധാരാളം മയിലുകൾ അധിവസിക്കുന്ന സ്ഥലമാണ്. കംപ്ലീറ്റ് മറ്റേ പയറിന്റെ കാട്ടുപയറ ഫുള്ളുണ്ടല്ലേ, കംപ്ലീറ്റ് കാട്ടുപയർ. ഈ കാട്ടുപയറുള്ളിലൊക്കെ മയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മലാങ്കുന്നിന്റെ മുകളിലാണ്, അതായത് പാറത്തോട് മൈസൂർ മല ഭാഗം, കാരശ്ശേരി പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട മൈസൂർ മല ഭാഗത്ത് പെട്ട സ്ഥലമാണ്. ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം, അടിപൊളി കാഴ്ചകളാട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി ഒരുപാട് കാഴ്ചകൾ നമുക്ക് മുകളിലേക്ക് പോകാണ്ട്, അവിടെയൊക്കെ പോയിട്ട് നമുക്ക് ഏറ്റവും ടോപ്പാണ് നിങ്ങൾ കാണാൻ, ഏറ്റവും ടോപ്പാണ് ഈ ഒരു ഭാഗം കംപ്ലീറ്റ്. അതായത് ഈ മലയുടെ ഏറ്റവും ടോപ്പിൽ ഞങ്ങളുണ്ട്. രണ്ട് സൈഡിലും പയറ്, കാട്ടുപയറുകളാണ്, കാട്ടുപയർ. ഈ പയറിനുള്ളിലൊക്കെയാണ് ഞാൻ പറഞ്ഞ മയിലുകളുണ്ട് കേട്ടോ. രാവിലെ ആയി കഴിഞ്ഞാൽ ഭയങ്കര സൗണ്ടാണ്. മൈസൂർ മല, മൈസൂർ മല, പാറത്തോട് മൈസൂർ മല കേട്ടോ. മൈസൂർ മല ഭാഗമാണ്. ഇങ്ങോട്ട് വണ്ടിയൊന്നും കയറി പോരില്ല, ഫോർ വീൽ ജീപ്പ് വണ്ടി മാത്രമേ ഇങ്ങോട്ട് വരാൻ കഴിയുള്ളൂ. അല്ലാതെ നിലക്കും അങ്ങോട്ട് വരാൻ കഴിയില്ല കേട്ടോ. ഇതൊക്കെ കാട്ടുപയറാണ്, കാട്ടുപയറിന്റെ ഉള്ളിലൂടെ അങ്ങ് പോകണം കേട്ടോ. പാമ്പൊക്കെ ഉണ്ടാവും, അപ്പോൾ ശ്രദ്ധിച്ച് കണ്ടൊക്കെ പോവാ. ഈ അമ്മ പോയി, എന്റെ അമ്മ അഞ്ചാമത് താഴ്ന്നു പോവാണല്ലോ.
ആ കേട്ടോ.
അല്ല കുയ്യണ്ടിലൊക്കെ ഇതെന്താ സംഭവം? ഇത് മറ്റേ ആ കായല്ലേ, ഷൂടാതെ പോയാൽ പണി കിട്ടും, ഷൂടാതെ പോയാലേ പണി കിട്ടും.
ഈ അതിൽ കൂടി ഇറങ്ങി പോയത്.
അമ്മ കാടില്ല.
എന്താ ഭംഗിയില്ലേ, അടിപൊളി അടിപൊളി അടിപൊളി. ഫുള്ള് കാട്ടുപയറല്ലേ, കാട്ടുപയറ ഒരു പൂമ്പാറ തന്നെ കാണാം. ഇതിൻ്റെ അടിയിലൊക്കെയാണ് മയിലല്ലേ കേട്ടോ. രാവിലെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുക. ഇപ്പം എന്താണെന്ന് അറിയില്ല, ഇപ്പം ആരും കാണില്ല.
വൈകുന്നേരം വന്നാൽ സൂപ്പർ സ്ഥലമാണ്.
അതെ, ഇതൊരു വ്യൂ പോയിന്റ് ആണ്, നമ്പർ 1 വ്യൂ പോയിന്റാണ്, നമ്പർ 1 view point. ഇപ്പോൾ കാണിച്ചു തരാം കാഴ്ചകൾ. നമ്മളെ പാറത്തോട് ക്രഷർ കംപ്ലീറ്റ് പാറത്തോട് ഏരിയ, അതേമാതിരി മുക്കം ടൗൺ കംപ്ലീറ്റ് ഇപ്പോൾ കൊണ്ടുവന്ന് കാണാം കേട്ടോ. ഇപ്പോൾ കാണിച്ചു തരാം, എല്ലാവരും കണ്ടോളൂ.
ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം.
ആ ഇപ്പോൾ ശരിയാക്കി എന്താല്ലേ ഇതാ കണ്ടോളി മക്കളെ, കണ്ടോളി. ഇതാ ആ നേരെ കാണുന്ന ഫുള്ള് കോറികളാട്ടോ, ഫുള്ള് പയറും കാടുകളാണ്, പയറിൻ്റെ കാട്ടുപയർ.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust.
മയിലിനൊക്കെ നല്ല പറ്റിയ സ്ഥലമാണ് മയിൽ കാണാനല്ലേ.
Yeah, no, I don't wanna waste what's left.
അപ്പോൾ ഇതാണ് നമ്മളെ ആ സ്ഥലം, മലാങ്കുന്നിൻ്റെ മുകളിലാണ്, നമ്മളെ വീടിൻ്റെ തൊട്ട മുകളിലാട്ടോ ഈ സ്ഥലം കാണുന്നത്. മൈസൂർ മല, പാറത്തോട് മൈസൂർ മലയാണ് ഈ ഒരു സ്ഥലം. കംപ്ലീറ്റ് മയിലുകളാണ് അല്ലേ, മയിൽപ്പാറ അല്ലേ, അതാ മയിൽമല.
മയിൽമല എന്നാണ് അറിയപ്പെടുന്നത്.
അപ്പോൾ ഞങ്ങളുള്ള ഏറ്റവും ടോപ്പിലാണ്, ഈ മലയുടെ ഏറ്റവും ടോപ്പിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഇവിടെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി വ്യൂ പോയിന്റാണ്. നമ്മളെ ക്യാമറ ഗോപ്രോ ആയതുകൊണ്ടാണ് നമ്മളെ സൂം ചെയ്യാൻ പറ്റാത്തത് കേട്ടോ. മറ്റേ സൂം ചെയ്യാൻ പറ്റിയ ക്യാമറ ആണെങ്കിൽ നമുക്ക് ആ ഭാഗങ്ങളൊക്കെ അങ്ങ് സൂം ചെയ്ത് കാണിച്ചു തരുമായിരുന്നു. പക്ഷേ ഗോപ്രോ ആയതുകൊണ്ട് നമുക്ക് സൂം ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മളെന്ത് ചെയ്യുക, ഈ ഏരിയ കംപ്ലീറ്റ് ഇങ്ങനെ ഒറ്റ നോട്ടത്തിലൊക്കെ കാണാൻ കഴിയുള്ളൂ. അടിപൊളി സ്ഥലമാണെന്ന് പറയാനില്ല. അങ്ങോട്ട് ഓഫ് റോഡാണ്, വണ്ടി കയറി പോരില്ല. ഓഫ് പിന്നെ ഫോർ വീൽ വണ്ടി ഉണ്ടെങ്കിൽ മാത്രമേ കയറി പോരുള്ളൂ കേട്ടോ. അത്രയൊക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ മൈസൂർ മല ഭാഗം. പാറത്തോട് ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ പാറത്തോട് സൈഡാണ്. പാറത്തോട് നിന്ന് വരാം, മലാങ്കുന്ന് ഭാഗത്ത് നിന്ന് വരാം കേട്ടോ. മലാങ്കുന്നിൻ്റെ മുകളിലാണ് ഈ സ്ഥലം. കാരശ്ശേരി പഞ്ചായത്ത് പരിധിപ്പെട്ട സ്ഥലമാണ് മൈസൂർ മല. ഇവിടുത്തെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. മയിൽമല എന്നാണ് ഈ ഒരു സ്ഥലത്ത് അറിയപ്പെടുന്നത് കേട്ടോ. കാരണം കംപ്ലീറ്റ് മയിൽ അധിവസിക്കുന്ന സ്ഥലമായതുകൊണ്ടാണ്.
മയില്, കാട്ടുപന്നി,
ആ കാട്ടുപന്നി എല്ലാത്തരം ഐറ്റം സംഭവമുള്ള സ്ഥലമാണ് കേട്ടോ.
നല്ല സാധനമുണ്ട്. ഇതിന്റെ ഏരിയ അങ്ങോട്ടുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ പോയി. ഇതിനെക്കാട്ടി സ്റ്റൈലാ അവിടെ.
ആ അപ്പോൾ ഇതിനൊക്കെ അവിടെ ഈ ഏരിയ കംപ്ലീറ്റ് ഫുള്ളാണല്ലേ, ഫുള്ള് പയറും കാടാണ്. ഇതിൻ്റെ അടിയിലൊക്കെയാണ് മയിലുകളിൽ. അപ്പോൾ അതാണ് ഏറ്റവും ടോപ്പ്.
ഇങ്ങനത്തെ ഒരു വ്യൂ. അതായത് ഇവനാട് മലല്ല.
ആ അപ്പോൾ ഇതാണ് ഏറ്റവും ടോപ്പാണ് കാണുന്നത്, ഏറ്റവും ടോപ്പ്. ഇവിടെ അങ്ങോട്ടല്ലേ, ഇവിടെ അങ്ങോട്ട് ഫുള്ള് പിന്നെ കുന്നും ചെരിവാണ്. അപ്പോൾ അതിന് മുകളിൽ അങ്ങുള്ളത്.